നോമ്പിൻ്റെ ക്ഷീണവും ദാഹവും വിശപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഡെസേർട്ടാണ് കേട്ടോ ഇന്നത്തെ ഐറ്റം. സംഭവം നല്ല എളുപ്പമാണ്, കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മതി, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ പഴുത്തിട്ടുള്ള ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1 കപ്പ് പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ ഒരു പച്ചക്കുത്തൊക്കെ മാറി വരണം. വഴറ്റിയെടുക്കുന്ന സമയത്ത് 1 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലിന് പകരം വെള്ളം ചേർത്താലും മതി. കൂടെ തന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും മധുരം ഒന്ന് ബാലൻസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നാൽ ഇനി ഇതിലേക്ക് 1/2 കപ്പ് റവ ചേർത്തിട്ട് കൈയെടുക്കാതെ നന്നായിട്ട് മിക്സാക്കിയിട്ട് കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് മിക്സാക്കി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. റവ ഒക്കെ നന്നായിട്ട് വെന്ത് കുറുക്കിയിട്ട് കിട്ടണം. ഇനി ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ട് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തിട്ട് ഇതിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് കയ്യിലൊന്ന് എണ്ണ പുരട്ടിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. ക്രാക്കൊന്നും ഇല്ലാതെ ഉരുട്ടിയെടുക്കാം. എല്ലാതും ഇതേ രീതിയിൽ ബോൾസ് ആക്കി എടുത്തു കഴിഞ്ഞാൽ ഇനി ഇതൊന്ന് ആവി കയറ്റിയെടുക്കുന്നുണ്ട്. ആവി കയറ്റിയെടുക്കുമ്പോൾ ഒന്നും കൂടി നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഞാനൊരു സ്റ്റീമറിലാണ് ആവി കയറ്റിയെടുത്തിട്ടുള്ളത്. ഇഡ്ഡലി ചെമ്പിലായാലും മതി. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് നന്നായിട്ടൊന്ന് ആവി വന്ന് കിട്ടിയാൽ മതി. ഇനി ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. ഉണക്കമുന്തിരിയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതേ നെയ്യിലേക്ക് തന്നെ 1/4 കപ്പ് സേമിയ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ബ്രൗൺ കളറാകുന്ന വരെ നന്നായിട്ട് വറുത്തിട്ട് അതും കൂടെ മാറ്റി വെക്കാം. ഇനി നല്ലൊരു കളറും ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കാരമലൈസ് ചെയ്തെടുത്താൽ മതി. കരിഞ്ഞു പോവണ്ട, കരിഞ്ഞു പോവാൻ ടേസ്റ്റ് മൊത്തത്തിൽ മാറും. പഞ്ചസാര നന്നായിട്ട് മെൽറ്റായിട്ട് ബ്രൗൺ കളറായിട്ട് വന്നാൽ ഇനി ഇതിലേക്ക് 1/2 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർക്കുന്ന സമയത്ത് കാരമൽ ഒന്ന് കട്ടായിട്ടുണ്ടാവും, അത് പ്രശ്നമില്ല. ലാസ്റ്റ് ഇതിൽ ഉരുകിയിട്ട് മിക്സ് ആയിക്കോളും. എന്നിട്ട് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും വറുത്ത് വെച്ചിട്ടുള്ള സേമിയയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് വേവിച്ചെടുക്കാം. സേമിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. നന്നായിട്ട് തിളച്ച് സേമിയൊക്കെ ഏകദേശം വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന റവയുടെ ആ ഒരു ബോൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ബോൾസ് ഇതിൽ കിടന്ന് കുറച്ച് സമയം തിളച്ചിട്ട് കിട്ടുമ്പോഴാണ് ആ ഒരു കസ്റ്റാർഡിൻ്റെ മധുരവും ഫ്ലേവറൊക്കെ ഈ ബോൾസിലേക്കും കൂടെ കിട്ടുകയുള്ളൂ. ബോൾസും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ ഇനി ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഏലക്കാ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4-5 മിനിറ്റ് ഒന്ന് തിളച്ച് വന്നാൽ ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇനി ഇത് ചൂടോടുകൂടി തണുപ്പിച്ചിട്ട് സെർവ് ചെയ്യാം കേട്ടോ. തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള റെസിപ്പികൾക്ക് Pepper Hut follow ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.